August 19th, World Humanitarian Day. ലോകം മുഴുവൻ കരുണയുടെയും ഐക്യത്തിന്റെയും മനോഹരമായ സന്ദേശമായി മാറുന്ന ഈ ദിനത്തിൽ റാപ്ഡ് വിത്ത് ലവ് എന്ന ഹൃദയസ്പർശിയായ പരിപാടിയിലൂടെ ഇന്നലെ ദുബായ് ലോക ശ്രദ്ധ ആകർഷിച്ചു. അൽ ജലീല ചിൽഡ്രൻസ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നടന്ന പരിപാടിയിൽ വെച്ച് General Directorate of Identity and Foreigners അഫേഴ്സും community development അതോറിറ്റിയും ചേർന്ന് അതിമനോഹരമായ വേറിട്ട ഒരു പരിപാടിക്കാണ് തുടക്കം കുറിച്ചത്. പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ വിഭാഗത്തിൽപ്പെട്ട, അതായത് ഭിന്നശേഷിക്കാരായ സുഹൃത്തുക്കൾ സ്വന്തം കൈകൾ കൊണ്ട് സമ്മാനങ്ങൾ തയ്യാറാക്കുകയും അത് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് ആശുപത്രി കിടക്കയിലുള്ള കുട്ടികൾക്ക് നേരിട്ടെത്തി കൈമാറുകയും ചെയ്തു. ഈ സമയത്ത് ഓരോ കുഞ്ഞിന്റെയും മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരിയായിരുന്നു ഈ പരിപാടിയുടെ യഥാർത്ഥ വിജയം. ഈ പരിപാടിയിലൂടെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സ്നേഹവും കരുതലുമുള്ള ഒരു ആധുനിക സമൂഹം സൃഷ്ടിക്കാൻ തങ്ങൾ എന്നും മുൻപന്തിയിലാണെന്ന ഒരു സന്ദേശം നൽകുകയായിരുന്നു ദുബായ്. ഹ്യൂമൻ ഫസ്റ്റ് എന്നാണ് ദുബായ് ഉയർത്തിപ്പിടിക്കുന്ന പ്രധാന മൂല്യങ്ങളിൽ ഒന്ന്. പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ വിഭാഗത്തിൽപ്പെട്ടവരെ ശാക്തീകരിക്കുന്നതിലൂടെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരം ദുബായ് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ദുബായ് ഒരു ആഗോള മാനുഷിക നഗരമാണ്. സ്നേഹവും ഐക്യവും കൊണ്ട് ലോകത്തിന് എന്നും മാതൃകയുമാണ്. ഈ രാജ്യം ആരെയും പിന്നിൽ നിർത്താതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ ലക്ഷ്യമിടുന്നുവെന്നും പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ വിഭാഗത്തിൽപ്പെട്ടവരെ ഇത്തരം സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തുക വഴി അവരെ ശാക്തീകരിക്കുക മാത്രമല്ല, സമൂഹത്തിന്റെ മൂല്യങ്ങൾ കൂടുതൽ ദൃഢമാക്കുക കൂടിയാണെന്നും CDA Social Development and Care Sector CEO Haris Al Moor bin Haris അഭിപ്രായപ്പെട്ടു.